Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെല്ലിശ്ശേരിയിലേക്ക് ചെങ്കൽ മധുവിന്റെ ആൾക്കാർ കയറി വന്നിരിക്കുന്നു. തമ്പാനും കൂട്ടുകാരനും. എന്നിട്ട് മധുവണ്ണൻ ലൈനിലുണ്ട് എന്ന് പറഞ്ഞ് സച്ചിക്ക് ഫോൺ കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ലെന്ന് പറഞ്ഞ് ഫോൺ കൊടുത്തു. സച്ചിയും അർച്ചനയും ധനുഷും അവിടെ തന്നെ ഉണ്ടായിരുന്നു. മധു സച്ചിയോട് സംസാരിക്കുന്നു. എന്താ സച്ചി ഇത്, എന്നോടൊരു വാക്ക് പറഞ്ഞാ അത് പാലിക്കണ്ടേ? അത് അത് പിന്നെ അനൂപേട്ടൻ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടില്ലെന്ന് ഒരു ടെൻഷനോടെ സച്ചി പറയുമ്പോൾ മധു പറയുന്നു, അതെനിക്കറിയാം, നമുക്ക് ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ട്, പേടിക്കണ്ട, നമുക്ക് തമ്മിൽ ഒന്ന് കാണണം, അത്രയേ ഉള്ളൂ. ഞാനൊരു വണ്ടി അയച്ചിട്ടുണ്ട്, അവരുടെ കൂടെ ഒന്ന് ഇവിടം വരെ ഒന്ന് വരണം. ഞാനെന്തിനാ നിങ്ങളെ കാണാൻ വരുന്നത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ അത് കേട്ട് അർച്ചനയും ധനുഷും ഒന്ന് ടെൻഷൻ ആകുന്നുണ്ട്. ആളുകൾക്ക് മറതി വല്ലാതെ കൂടുന്ന കാലമാണ്. ജാമ്യം കിട്ടിക്കഴിഞ്ഞ് അനൂപുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ നമുക്ക് ചില കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിക്കണം. അതുകൊണ്ട് അവരോടൊപ്പം ഇവിടം വരെ ഒന്ന് വരാൻ പറഞ്ഞത്. പേടിക്കണ്ട, കൊണ്ടുവന്നതുപോലെ സച്ചിയെ അവരെ തിരിച്ചു കൊണ്ടുവിടുമെന്ന് മധു. പിന്നെ അവരോട് എതിർക്കാനോ ഈ വിവരം പോലീസിൽ പറയാനോ എന്തെങ്കിലും ശ്രമിച്ചാൽ നിന്റെ അടുത്ത് നിൽക്കുന്ന എന്റെ ആളുകളുടെ കളി, കയ്യിൽ ഒന്നാന്തരം ടൂൾസ് ഉണ്ട്, കത്തിയും തോക്കുമെല്ലാം. അവര് നിന്റെ ഭാര്യയും പിന്നെ അവിടെയുള്ള എല്ലാവരെയും വെട്ടി അരിയും. അതുകൊണ്ട് ഓവർ സ്മാർട്ടാകാൻ ശ്രമിക്കരുത് എന്ന് മധു പറയുമ്പോൾ അത് കേട്ട് ടെൻഷൻ ആവുകയാണ് സച്ചി. നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, എനിക്ക് തന്നെ ഉപദ്രവിക്കണമെന്നുമില്ല, നമ്മുടെ ഇടയിൽ ഒന്നുകൂടി ഒന്ന് ഉറപ്പിക്കണം, അത്രേ ഉള്ളൂ. അതിന് താൻ ഇവിടം വരെ ഒന്ന് വരണം, പെട്ടെന്ന് പോകാം, ഇല്ലെങ്കിൽ എനിക്ക് അങ്ങോട്ട് വരേണ്ടി വരുമെന്നും ഗർഭിണിയായ തന്റെ ഭാര്യയ്ക്കത് താങ്ങാൻ കഴിയില്ലെന്നും അതുകൊണ്ട് അവരുടെ കൂടെ വണ്ടിയിൽ കയറി ഇങ്ങോട്ട് പോകാം പോരൂ എന്ന് മധു. ആ ഞാൻ നോക്കട്ടെ എന്ന് സച്ചി പറയുമ്പോൾ മധു പറയുന്നു, നോക്കാനൊന്നുമില്ല, വന്നേ പറ്റൂ. ഇത്രയും പറഞ്ഞ് മധു ഫോണും വെച്ചു. ഫോൺ തിരിച്ച് തമ്പാന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ തമ്പാൻ പറയുന്നു, അപ്പോ കാര്യങ്ങളൊക്കെ അണ്ണൻ പറഞ്ഞല്ലോ അല്ലേ, എന്നാ പോവാമെന്ന് പറയുമ്പോൾ എങ്ങോട്ട് പോകാൻ, നിങ്ങളുടെ കൂടെ സച്ചിയേട്ടൻ എവിടേക്കും വരുന്നില്ലെന്ന് ടെൻഷനോടെ അർച്ചന പറഞ്ഞു. അയ്യോ അങ്ങനെ പറയല്ലേ, അണ്ണന് ഇയാളോടെന്തോ സംസാരിക്കാനുണ്ട്, അത് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു കൊണ്ടുവിടാമെന്നും തമ്പാൻ. അങ്ങനെയല്ലേ സച്ചി സാറേ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, അതെ മധുവിന് എന്നെ ഒന്ന് കാണണോന്ന്, ഞാൻ ഇവരുടെ കൂടെ ഒന്ന് പോയിട്ട് തിരിച്ചു വരാമെന്നും സച്ചി പറയുന്നു. എന്നാലേ ഞാനും വരാം, സച്ചിയേട്ടനെ ഞാൻ ഒറ്റയ്ക്ക് വിടില്ലെന്ന് അർച്ചന. അയ്യോ പെങ്ങളെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, വാ സാറേ എന്ന് തമ്പാൻ പറയുമ്പോൾ അർച്ചന വീണ്ടും പറയുന്നുണ്ട്, അത് പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, വീട്ടിൽ കയറി വന്ന് ഭീഷണിപ്പെടുത്താനാണെങ്കിലേ ഞങ്ങളെ പോലീസിലെ അറിയിക്കുമെന്ന് അർച്ചന. അയ്യോ അത് വേണ്ട, പോലീസിന് ഞങ്ങൾക്ക് അലർജിയാണ്, സംസാരിക്കാനുള്ളത് നേരിട്ട് സംസാരിക്കുന്നതാണ് അണ്ണന്റെ ഒരു ശീലം. ഇനി നിന്നാൽ സമയം ലേറ്റാകും, വാ സാറേ നമുക്ക് പോയിട്ട് വരാമെന്ന് തമ്പാൻ. സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് ടെൻഷൻ ആകുന്നുണ്ട് അർച്ചന. താൻ പേടിക്കണ്ട, ഞാൻ പോയിട്ട് വരാമെന്ന് സച്ചി. സച്ചിയേട്ടാ ഞാനും വരാമെന്ന് ധനുഷ്. അതെ, എല്ലാവരെയും കൂടെ കൊണ്ടുപോകാൻ ഇത് ഫാമിലി ടൂറൊന്നുമല്ല, അണ്ണന് സംസാരിക്കാനാതും ഒറ്റയ്ക്ക് എന്ന് തമ്പാൻ പറഞ്ഞു. തമ്പാന്റെ കയ്യിലിരിക്കുന്ന തോക്കെടുത്തിട്ട് പറയുന്നു, ഇവിടെ ചോര വീഴ്ത്തണോ അതോ താൻ എന്റെ കൂടെ വരുന്നോ? ഞാൻ വരാമെന്ന് സച്ചി. സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് ടെൻഷൻ ആകുന്നുണ്ട് അർച്ചന. താൻ പേടിക്കണ്ട, എനിക്കൊന്നും സംഭവിക്കില്ലെന്ന് സച്ചി.
ബാ പോകാം എന്ന് തമ്പാനോട് സച്ചി പറയുമ്പോൾ തമ്പാൻ പറയുന്നു, കൊള്ളാം, നല്ല ധൈര്യം. ചാൾസ് ബാബേജിന് പോലും ഇത്രയ്ക്ക് ധൈര്യം ഉണ്ടാകില്ല. വാ സാറേ അപ്പൊ പോകാം എന്ന് പറഞ്ഞ് തമ്പാനും മറ്റൊരാളും പോകുമ്പോൾ അവരുടെ പിറകെ സച്ചിയും പോകുന്നു. പിറകെ പോകുകയാണ് വാതിൽ വരെ അർച്ചനയും ധനുഷും. ടെൻഷനോടെ അർച്ചന സച്ചിയെ നോക്കുന്നുണ്ട്. സച്ചിയാണെങ്കിൽ അവരുടെ വണ്ടിയിൽ കയറി പോവുകയും ചെയ്തു. പിന്നീട് കാണിക്കുന്നത് സച്ചി അവരുടെ ഗോഡൌൺ അവരുടെ ആ സ്ഥലത്ത് എത്തിയിരിക്കുന്നുണ്ട്. ഒരു കസേരയിൽ ഇരിക്കുകയാണ് സച്ചി. ചുറ്റും മധുവിന്റെ ഗുണ്ടകളും. കൊള്ള സംഗീതം പോലത്തെ ഒരു സ്ഥലം തന്നെയാണ് അത്. അവിടേക്ക് മധു വന്നിരിക്കുന്നു. സച്ചിയുടെ മുന്നിൽ തന്നെ ഒരു ചെയർ എടുത്തിടുകയാണ് അവർ. അങ്ങനെ സച്ചിയുടെ മുന്നിൽ അയാൾ വന്നിരുന്നു. മധു വക്കീലാള് മിടുക്കനാണ്, നല്ല ഒന്നാം തരം വക്കീല്. രണ്ട് കേസിൽ പുള്ളി എനിക്ക് പണി വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ. നീ എനിക്ക് വാക്ക് തന്നതാണ്. നിന്റെ ഭാര്യയുടെയും സാർ വക്കീലിന്റെയും ഉപ ഉപദ്രവം കാരണം നീ അത് തെറ്റിക്കുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഒരു കൂടിക്കാഴ്ചയ്ക്ക് നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. വേണമെങ്കിൽ എനിക്കും എൻ്റെ ആളുകൾക്കും നിന്റെ വീട്ടിലേക്ക് കയറി വരാം. ഞാനത് ഒഴിവാക്കിയതാണ്. ഞങ്ങൾ അങ്ങോട്ട് കയറി വന്നാൽ പിന്നെ ഇതുപോലെ ആയിരിക്കില്ല സംസാരം. ഒരു നല്ല കുടുംബമാണ് നിങ്ങളുടേത്, അത് വെറുതെ ചീത്തയാക്കണ്ട. ഈ കാര്യത്തിൽ നമുക്ക് ഇപ്പോൾ തന്നെ ഒരു തീർപ്പുണ്ടാക്കാം. എന്നിട്ട് സച്ചി തിരിച്ചു പോയിക്കോളൂ, ഇവർ തന്നെ നിന്നെ അവിടെ കൊണ്ടാക്കുമെന്നും മധു. ഞാൻ എന്താ നിങ്ങളോട് പറയേണ്ടത്? അനുപേട്ടനെ ജാമ്യത്തിലിറക്കി കൊണ്ടുതരാമെന്നാണോ എന്നെ സച്ചി പറയുമ്പോൾ മധു പറയുന്നു, അങ്ങനെയല്ലേ സച്ചി എനിക്ക് വാക്ക് തന്നത്? വാക്ക് തന്നാൽ തെറ്റിക്കാൻ പാടുണ്ടോ സച്ചി? ആ സമയത്ത് ഞാൻ നിങ്ങളോട് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, ശരിയാണ്. ഗർഭിണിയായ എന്റെ ഭാര്യയെയും കുഞ്ഞിനെയും മുന്നിൽ നിർത്തി എന്നെ ഭീഷണിപ്പെടുത്തിയാൽ പിന്നെ ഞാൻ എന്ത് പറയണം? ആ സമയത്ത് രക്ഷപ്പെടാൻ ആൾ ആരായാലും എന്തും പറയില്ലേ? ഞാൻ പറഞ്ഞത് അങ്ങനെയെന്ന് കരുതിയാൽ മതി. എന്ന് വെച്ചാൽ എന്നെ മധു ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, നിങ്ങൾ എന്നെ കൊന്നാലും എനിക്ക് നിങ്ങളെ അനുപേട്ടനെ നിങ്ങളുടെ മുന്നിൽ അനുപേട്ടനെ കൊണ്ടുതരാൻ കഴിയില്ല. അണ്ണനെ വെല്ലുവിളിക്കാണോ? വേണ്ട എന്നൊക്കെ തമ്പാൻ കാര്യങ്ങൾ പറഞ്ഞു തന്നെ തീർക്കണം. നടക്കില്ല, എന്തൊക്കെ പറഞ്ഞാലും ഞാനത് ചെയ്യില്ലെന്ന് സച്ചി ഡാ എന്ന് പറഞ്ഞ് സച്ചിയുടെ കരണത്തടിക്കുകയാണ് മധു. വാക്ക് മാറ്റി പറയുന്നോടാ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി സച്ചി അടിക്കുന്നു. മധു അവിടെ അവിടേക്ക് ധനുഷ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ധനുഷ് കാണുന്നു. ഇത് കണ്ട് ടെൻഷൻ ആവുകയാണ് ധനുഷ്. അണ്ണ പറഞ്ഞത് അതുപോലെ കേട്ടോണം കേട്ടോടാ എന്നൊക്കെ തമ്പാൻ പറയുമ്പോൾ മധു പറയുന്നു, പറഞ്ഞ വാക്ക് പാലിക്കാതിരിക്കുന്നത് എനിക്ക് പണ്ടേ ഇഷ്ടമുള്ള കാര്യമല്ല. അവനെ നീ തന്നെ കൊണ്ടുവന്ന് തരും, ഇല്ലെങ്കിൽ നിന്റെ ഭാര്യയും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞും പിന്നെ ജീവനോടെ ഇരിക്കില്ല. താൻ ആരാടോ, മനുഷ്യനോ അതോ മൃഗമോ? മൃഗങ്ങൾക്ക് പോലും തന്നേക്കാൾ വിവരവും ബുദ്ധിയുമുണ്ട്. തന്റെ സ്വന്തം സഹോദരിയുടെ വയറ്റിൽ കിടന്ന കുഞ്ഞുകൂടിയല്ലേ നഷ്ടപ്പെട്ടത്? എന്നിട്ട് അതുപോലെ ഒരു പെൺകുട്ടിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലുമെന്ന് പറയാൻ താനൊരു മനുഷ്യനാണോ? സഹോദരിയോടുള്ള സ്നേഹം കൊണ്ടാണോ അതോ ചോര കൊണ്ടാണോ നീ ഇതൊക്കെ പറയുന്നത്? ഒരിക്കലും ഇത് നിന്റെ സഹോദരിയോടുള്ള സ്നേഹം കൊണ്ടല്ല, ഇത് ചോരക്കൊതിയാണ്. അടങ്ങാത്ത ചോരക്കൊതി കൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ സഹോദരി അനുപേട്ടനും തമ്മിൽ എന്താണ് ബന്ധം? അവർ തമ്മിൽ ഒരു നേരിയ പരിചയമെങ്കിലും ഉണ്ടോ? ഇതൊക്കെ കേൾക്കുമ്പോൾ മധു ഇങ്ങനെ ആലോചിക്കുകയാണ് ദേഷ്യത്തോടെ തന്നെ. ഇതൊക്കെ അവിടെ എന്താണ് സംഭവം ഉണ്ടാകുന്നത് എന്തും ധനുഷ് മറഞ്ഞു നിന്ന് കാണുന്നു, അവരുടെ കണ്ണിൽ പെടാതെ തന്നെ. എന്തിനാ അനുപേട്ടൻ നിങ്ങളുടെ സഹോദരിയെ വണ്ടി ഇടിച്ചു കൊല്ലുന്നത്? അതൊരു അപകട മരണമായിരുന്നു, തനിക്കറിയാമോ? ഒരു കുടുംബത്തിന്റെ മുഴുവൻ ആശ്രയമാണ് അനൂപേട്ടൻ. എന്നെ കൊന്നാലും അനൂപേട്ടനെ നിനക്ക് കിട്ടില്ലെന്ന് സച്ചി പറയുന്നു. നിനക്ക് വേണമെങ്കിൽ എന്നെ കൊന്നോ, എന്നിട്ട് അനൂപേട്ടനെ വെറുതെ വിട്ടേക്കുന്ന സച്ചി. എടാ, നിന്നെയും അവനെയും ഞാൻ വെറുതെ വിടില്ലെന്ന് മധു. നീ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിക്കാനും പോകുന്നില്ല. അവൻ തന്നെയാണ് എന്റെ അനുജത്തിയെ വണ്ടി ഇടിച്ചു കൊന്നതെന്ന് മധു.
ആർക്ക് വേണ്ടിയിട്ടാണ് അവനത് ചെയ്തതെന്ന് എനിക്കറിയണം. അവനെ കൊണ്ടുവന്ന് തരാമെന്ന് ഉറപ്പ് പറയാതെ നീ ഇവിടെ നിന്ന് ജീവനോടെ പുറത്തു പോകില്ലെന്ന് മധു. എന്നിട്ട് സച്ചി അവിടെ കെട്ടിയിടാനും പറയുന്നു. അങ്ങനെ എല്ലാവരും കൂടി സച്ചി ആ കസേരയിൽ കെട്ടിയിടുന്നുണ്ട്. ഇതെല്ലാം ധനുഷ് കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് സച്ചിയുടെ നെഞ്ചത്ത് ചവിട്ടി മധു പറയുന്നു, ഇത് നീ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്, നിന്നെ ആര് വന്ന് രക്ഷിക്കുമെന്ന് ഞാനൊന്ന് കാണട്ടെ, ഇവനെ പച്ചവെള്ളം കൊടുത്തു പോകരുതെന്നും മധു പറയുന്നുണ്ട്. എന്നിട്ട് മധുവും ടീമും അപ്പുറത്തേക്ക് പോകുന്നു. വീട് അഴിച്ചുവിടാൻ എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുകയാണ് സച്ചി. അവരങ്ങോട്ടേക്ക് പോയ സമയം ധനുഷ് അവിടേക്ക് വന്നു. പേടിക്കണ്ട, ഞാൻ ധനുഷ എന്നൊക്കെ പറയുന്നു. എന്നിട്ട് ആ കയർ അഴിച്ചു മാറ്റുന്നുണ്ട്. എന്നിട്ട് ധനുഷ് സച്ചിയെ അവിടെ നിന്നും രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നു. എന്നാൽ അവർ വന്ന് നോക്കുമ്പോൾ അവനെ കാണാനില്ല, സച്ചിയെ കാണാനില്ല. എവിടെ പോയി എന്ന് പറഞ്ഞ് പിറകെ പോകാൻ ശ്രമിക്കുകയാണ് ആ ഗുണ്ടകൾ. അവിടെയൊക്കെ അവർ വന്ന് നോക്കുന്നു. ഇതേ സമയം അർച്ചനയെ കാണിക്കുന്നുണ്ട്. അർച്ചനയാണെങ്കിൽ സച്ചി പോയതിന്റെ വല്ലാത്തൊരു ടെൻഷനിൽ തന്നെയാണ്. ഫോൺ വിളിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ടെൻഷൻ കാരണം കുറച്ച് വെള്ളം എടുത്തൊക്കെ കുടിക്കുന്നുണ്ട്. പെട്ടെന്ന് അർച്ചനയുടെ വയറുവേദന എടുക്കുന്നു, വല്ലാത്തൊരു വേദന. അർച്ചന ആതിരയോടേക്ക് വിളിക്കുന്നു. വയറ് നന്നായി ഇങ്ങനെ അമർത്തി പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വയറിന് അത്രയ്ക്ക് തന്നെ വേദന. ആതിരയെ സ്നേഹ എന്നൊക്കെ പറഞ്ഞ് അനഘ എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് വിളിക്കുകയാണ് അർച്ചന. എന്നാൽ അനഘയും സ്നേഹയും പുറത്ത് ഗാർഡനിൽ വെള്ളം ഒഴിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ ജാതകദോഷത്തെ പറ്റിയാണ് അവിടെ സംസാരിക്കുന്നത്. അനഘയാണെങ്കിൽ ഇതിനെ എതിർക്കുമ്പോൾ സ്നേഹ അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്. നിനക്ക് ഇതുപോലെ എന്തെങ്കിലും അനുഭവം വരുമ്പോഴേ നിനക്ക് മനസ്സിലാകൂ എന്നൊക്കെ സ്നേഹ പറയുമ്പോൾ അവിടെ ആതിര എന്നൊരു വിളി കേൾക്കുകയാണ്. അർച്ചന അടുത്തിയുടെ നിലവിളി കേട്ടതുപോലെ തോന്നിയെന്ന് അനഘ പറയുമ്പോൾ സ്നേഹ പറയുന്നു, നിനക്ക് തോന്നിയതാണ്, ആരെങ്കിലും ഒന്ന് ഓടിവായോ എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നു. നീ അത് കാര്യമാക്കണ്ട എന്നൊക്കെ സ്നേഹ പറയുന്നുണ്ട്. നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ പ്രഗ്നൻസി പോയപ്പോൾ നിനക്ക് എത്രമാത്രം വിഷമായി, അതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ ആര് സമാധാനം പറയും എന്ന് ആതിര അനക്ക് അനഘ പറയുമ്പോൾ സ്നേഹ പറയുന്നു, സംഭവിക്കുന്നെങ്കിൽ അങ്ങ് സംഭവിക്കട്ടെ. ഈ വീടിന് മുഴുവൻ ബാധിച്ചിരിക്കുന്ന ഒരു ദുരന്തം ഒഴിഞ്ഞു പോകാൻ ദൈവം കാണിച്ച ഒരു വഴിയാണത്. ആർക്കും ഒരു പ്രശ്നവും ഇല്ലാവാതെ ഉണ്ടാകാതെ അതില്ലാതാവുകയാണെങ്കിൽ അതാണ് നല്ലത് എന്നെ സ്നേഹ പറയുമ്പോൾ അനഘ പറയുന്നു, നീ എന്ത് ദുഷ്ടിയാടി, നിന്റെ പ്രഗ്നൻസി പോയതിന് അർച്ചനടുത്ത് എന്ത് പിഴച്ചു, അത് നിനക്കിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാകില്ല എന്ന് സ്നേഹ പറയുന്നുണ്ട്. അത് കേട്ട് അനഘ പറയുന്നു, എനിക്കെല്ലാം മനസ്സിലാകും, ഇങ്ങനെ ദുഷ്ടത്തരം പറയരുത്. അർച്ചനയാണെങ്കിൽ അവിടെ കിടന്ന് വേദന കൊണ്ട് പുളയുന്നുണ്ട്. ആതിര അവിടേക്ക് വരുന്നു. കതക് തുറന്നു. എന്താ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കും. അനഘയും അവിടേക്ക് ഓടി വരുന്നുണ്ട്. വേറെ നിവൃത്തിയില്ലാതെ സ്നേഹയും വരുന്നു. ആ കാഴ്ച കണ്ട് അനഘയും ഞെട്ടി നിൽക്കുന്നു. രണ്ടുപേരും കൂടി പിടിച്ച് അർച്ചനയെ മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. എന്താ എന്താ ഏട്ടത്തി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് വയറുവേദന സഹിക്കാൻ കഴിയുന്നില്ല, മേശയ്ക്കകത്ത് പെയിൻ കില്ലർ ഉണ്ട് എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. അങ്ങനെ അനഘ ഒരു പെയിൻ കില്ലർ എടുത്ത് കൊടുക്കുന്നു. പെട്ടെന്ന് തന്നെ അർച്ചന അത് കഴിക്കുന്നുണ്ട്. എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, നീ കുറച്ച് വെള്ളം ചൂടാക്കി കൊണ്ടുവരാൻ പറ, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് അവർ പറയുന്നുണ്ട്. വേണ്ട, സച്ചേട്ടൻ വരട്ടെ എന്ന് അർച്ചന. ചൂടുവെള്ളം വെച്ചാൽ മാറിക്കോളുമെന്ന് അർച്ചന. പോകാൻ നേരം സ്നേഹ അവിടേക്ക് വന്നു. എന്ത് പറ്റി വല്ലാത്ത നിലവിളിയായിരുന്നല്ലോ എന്ന് സ്നേഹ ചോദിക്കുന്നു. സച്ചേട്ടൻ വരാൻ കാത്തിരിക്കേണ്ട, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് ആതിര പറയുന്നുണ്ട്. ഇനി വെയിറ്റ് ചെയ്താൽ എന്തെങ്കിലും കുഴപ്പമായാലോ എന്നൊക്കെ പറയുമ്പോൾ അർച്ചന പറയുന്നു, ഒരു കുഴപ്പവും ഉണ്ടാകില്ല, സച്ചേട്ടൻ വരട്ടെ. ആ ടാബ്ലറ്റ് കഴിച്ചിട്ടും കുറവില്ലല്ലോ ചേച്ചി, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം എന്ന് ആതിര അനഘ ആതിര പറയുമ്പോൾ സ്നേഹ പറയുന്നു, ഇതിനെ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമൊന്നുമില്ല, കുറച്ച് വയറ്റിൽ കുറച്ച് ചൂട് വെച്ചാൽ മതി, അത് മാറിക്കോളൂ. നിനക്ക് വേദന വന്നപ്പോൾ നീ ഇങ്ങനെയാണോ ചെയ്തത്, ഹോസ്പിറ്റലിലല്ലേ പോയത് എനിക്ക് ആതിര സ്നേഹയോട് ചോദിക്കുന്നു. വേദന കൊണ്ട് പൊട്ടിക്കരയുകയാണ് അർച്ചന. അവിടേക്ക് വെള്ളം ചൂടാക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ് അനഘ. നല്ല ചൂടുണ്ട്, ഇത് വയറ്റിൽ വെച്ച് കൊടുക്കാൻ ആതിരയോട് അനഘ പറയുന്നുണ്ട്. അങ്ങനെ പതിയെ പതിയെ ആതിര വെച്ച് കൊടുക്കുന്നു. അതിനിടയിൽ അനഘ ദേഷ്യത്തോടെ സ്നേഹയൊന്ന് നോക്കി. എങ്ങനെയെങ്കിലും ആ കുഞ്ഞില്ലാതാവണം എന്ന് തന്നെയാണ് സ്നേഹയുടെ ആഗ്രഹം. എന്നാൽ ഈ അവസ്ഥയിലും സ്നേ അർച്ചനയുടെ കൂടെ നിൽക്കുന്നത് ആതിരയും അനഘയുമാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, you share my channel.